കോട്ടയം സംസ്കൃതി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ഏഴാമത് കെ ആർ നാരായണൻ എക്സലൻസ് പുരസ്കാര വിതരണം നടത്തി. മാന്നാനം കെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സംസ്കൃതി ഫൗണ്ടേഷൻ ആരോഗ്യ പരിപാലന രംഗത്തും കലാരംഗത്തും സാംസ്കാരിക രംഗത്തും സാമൂഹ്യ സേവന രംഗത്തും വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് വരുന്നതിന്റെ ഭാഗം കൂടിയാണ് ഈ പുരസ്കാരം സമർപ്പിക്കാൻ വേണ്ടി ഇത്തരമൊരു തീരുമാനമെടുത്ത് അഞ്ചു പേരെ പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപിച്ച അഞ്ചു പേരെയും ഈ സദസ്സിൽ നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ പരിചയപ്പെടുത്തുമ്പോൾ ഓരോരുത്തരെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു, അതിനപ്പുറമാണ് അവർ ഓരോരുത്തരും എന്ന കാര്യം തിരിച്ചറിയണം.
നടന്മാരായ കൃഷ്ണപ്രസാദ്, കോട്ടയം രമേശ് എന്നിവർക്കാണ് കെ ആർ നാരായണൻ എക്സലൻസ് പുരസ്കാരം മന്ത്രി വി എൻ വാസവൻ സമ്മാനിച്ചത്. കോട്ടയം സംസ്കൃതി foundation president advocate T V Sony അധ്യക്ഷനായിരുന്നു. കാരുണ്യ സ്പർശം പദ്ധതി വീൽചെയർ വിതരണം അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എം പി ഉദ്ഘാടനം ചെയ്തു. മാധ്യമപ്രവർത്തകൻ Johnny Lukose, medical college hospital superintendent doctor T K Jayakumar, Mannanam K school principal father doctor James Mullassery, Mannanam ആശ്രമ പ്രയോർ ഫാദർ ഡോക്ടർ കുര്യൻ ചാലങ്ങാടി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ റോസമ്മ സോണി, അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം, ആർപ്പൂക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ദീപ ജോസ്, സംസ്കൃതി ഭാരവാഹികളായ professor Shaji Joseph, rose Jose Nediyakala, V S Chandrasekharan, Prabhakaran Pillai, Bibin baby, Jose Philip, Joshi Joseph, Rajesh Thirumala, E K Mohandas, A R Rajesh Kumar, Laisamma Jacob, Minerva Udayakumar, Vatsala Prabhakar എന്നിവർ പ്രസംഗിച്ചു. ഡയാലിസിസ് രോഗികൾക്ക് കിറ്റുകളും വിതരണം ചെയ്തു. തുടർന്ന് ജാസി ഗിഫ്റ്റ് നയിച്ച മ്യൂസിക്കൽ മെഗാ ഷോയും നടന്നു.